Sabarimala വിഷയത്തിനു പിന്നാലെ കേരളത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നും പ്രമുഖ നേതാക്കൾ, കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നുമൊക്കെ പ്രമുഖ നേതാക്കൾ BJP-യിലേക്ക് എത്തും, BJP-യിൽ ചേരാൻ അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്, തന്നോട് പലരും സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ BJP സംസ്ഥാന അധ്യക്ഷനായ PS Sreedharan Pillai പറഞ്ഞിരുന്നു. പക്ഷേ ആരെയും കണ്ടില്ല എന്നുള്ള തരത്തിൽ വലിയ ട്രോളുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടിയും വന്നു. എന്നാൽ ഇപ്പോഴിതാ ഏതൊക്കെയാണ് ആ നേതാക്കൾ, താൻ പറഞ്ഞതുപോലെ BJP-യിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നും പ്രമുഖരായ നേതാക്കൾ എത്തിയിട്ടുണ്ട് എന്നൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് PS Sreedharan Pillai തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് താൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു, അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കിക്കേ, താൻ പറഞ്ഞതുപോലെയൊക്കെ വന്നു എന്ന് അങ്ങോട്ടിങ്ങനെ വിളിച്ച് വിളിച്ച് പറയേണ്ട അവസ്ഥയാണ് PS Sreedharan പിള്ളയ്ക്ക് ഇപ്പോൾ. പക്ഷേ അതൊക്കെ പറയാനുണ്ടായ സാഹചര്യം എന്താണ്? ട്രോളന്മാരും നമ്മൾ മാധ്യമങ്ങളും എല്ലാവരുമാണ്. PS Sreedharan Pillai നിരനിരയായി പറയുന്നുണ്ട്, എല്ലായിടത്തും പറയുന്നുണ്ടായിരുന്നു കുറെ പേർ BJP-യിലേക്ക് വരും, BJP-യിലേക്ക് വരുമെന്ന്. പക്ഷെ എന്നാൽ എല്ലാവരും അറിഞ്ഞുകൊണ്ട് വന്നത് കോൺഗ്രസ് നേതാവായ G Raman നായരായിരുന്നു. പിന്നീട് ലോറൻസിന്റെ കൊച്ചുമകനായ മിലൻ ജോസഫുമാണ്. ഇവർ മാത്രമാണ് എല്ലാവരും അറിയുന്ന നേതാക്കൾ എന്ന് പറയാൻ വേണ്ടിയെങ്കിലും വന്നത്. പക്ഷെ ഇപ്പോഴിതാ sreedharan pillai പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. താൻ പറഞ്ഞ പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി പദവിയിലേറ്റതിനു ശേഷം ആരും BJP-യിലേക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത് കള്ളമാണ്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് അത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ്. KPCC അംഗമായ G Raman Nair, lawyers കോൺഗ്രസിലെ MVS Namboothiri, സേവാദളിന്റെ സംസ്ഥാന സെക്രട്ടറി, പ്രവാസി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങി നിരവധി പ്രമുഖർ BJP-യിലേക്ക് എത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ് എന്നുള്ളത് പ്രമുഖൻ അല്ലെങ്കിൽ പ്രശസ്തനാകുന്നത് എപ്പോഴാണ്? നാലാള് പേര് പറഞ്ഞാൽ അറിയണം. അല്ലാതെ ഉള്ളവരെ പ്രശസ്തരെന്നോ പ്രമുഖരെന്നോ നമുക്ക് വിളിക്കാനാകില്ല. ഇങ്ങനെ ആരും അറിയാതെ പ്രവാസി കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് ആരുടെയെങ്കിലും ഒക്കെ പേര് പറഞ്ഞ് ഇവരൊക്കെ BJP-യിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് വിശ്വസിക്കും PS Sreedharan Pillai? എങ്ങനെ നിങ്ങൾക്കത് പറയാൻ തോന്നുന്നു ഇവരൊക്കെ പ്രമുഖരാണ് എന്ന്? ആരും കേൾക്കാത്ത കുറച്ച് സംഘടനയുടെ പേരും കുറച്ച് ഏതെങ്കിലുമൊക്കെ പദവിയിലുള്ള ആൾക്കാരും എത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത്രയും പ്രമുഖർ, നിങ്ങൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ മൂന്നോ നാലോ പേരാണ് BJP-യിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ എത്ര പേർ BJP-യിൽ നിന്ന് പോയി? 20ഓളം പേരാണ് BJP-യിൽ നിന്നും വിവിധ പാർട്ടികളിലേക്ക് ചേക്കേറിയത് ശബരിമല വിഷയത്തിന്റെ പേരിൽ. ശബരിമല വിഷയം BJP രാഷ്ട്രീയമായി മുതലെടുക്കുന്നു എന്ന് ബോധ്യമായതിന്റെ പേരിൽ.
ഇതിപ്പോ PS ശ്രീധരൻപിള്ളയുടെയും BJPയുടെയും കേരളത്തിലെ അവസ്ഥ എന്താണ്? അദ്ദേഹം പറയുന്നുണ്ട് കേരളം BJPക്ക് പാകമായി എന്ന്. എങ്ങനെ പാകമായി എന്നാണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണ്, ശബരിമല വിഷയം സുവർണാവസരമാക്കാൻ ഇറങ്ങിത്തിരിഞ്ഞ BJPയുടെയും BJPക്കാരുടെയും അവസ്ഥ ഓർക്കുമ്പോൾ കഷ്ടമാണ് തോന്നുന്നത്. ഉത്തരത്തിലിരുന്ന് തൊട്ട് കിട്ടിയതുമില്ല, കക്ഷത്തിരുന്ന് തൊട്ട് പോവുകയും ചെയ്തു. പറഞ്ഞതുപോലെ നേതാക്കന്മാർ എത്തിയതുമില്ല, ഉണ്ടായിരുന്ന അണികളൊക്കെ പോവുകയും ചെയ്തു.